ഇത്തവണയും മധ്യവേനൽ അവധി ആഘോഷമാക്കാൻ ഇടുക്കിയിലേക്ക് എത്തിയ സഞ്ചാരികളുടെ സൂപ്പർ സ്റ്റാർ VAGAMON തന്നെ. പൂക്കളുടെ വർണ്ണവസന്തത്തിനൊപ്പം സാഹസിക വിനോദ സഞ്ചാര സാധ്യതകളുമാണ് വാഗമണ്ണിനെ സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാക്കുന്നത്. VAGAMON കാഴ്ചകൾക്ക് കൂടുതൽ അഴകുവിരിച്ച് ഈ മാസം 11 വരെ ഫ്ലവർ ഷോയും നടക്കും. ഹൈറേഞ്ചിന്റെ തണുപ്പ് തേടിയെത്തുന്ന സഞ്ചാരികളുടെ പറുദീസയാണ് VAGAMON. പുലർച്ചെ മഞ്ഞിന്റെ മേലങ്കിയണിഞ്ഞുകിടക്കുന്ന മൊട്ടക്കുന്നുകളും തേയിലച്ചെരുവുകളും ഫ്ലവർ ഗാർഡനും കണ്ട് പൈൻ മരങ്ങൾക്കിടയിലൂടെ ഒരു നടത്തം. അങ്ങനെ ആസ്വദിക്കാൻ ഏറെയുണ്ട് വാഗമണ്ണിൽ. കണ്ണാടിപ്പാലമാണ് VAGAMON കാഴ്ചകളിൽ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നത്. Sky cycling, rocket ejector, zip line, sky roller തുടങ്ങി ഒന്ന് പറന്നു കാഴ്ചകൾ കാണാൻ പാരാഗ്ലൈഡിംഗ് ഉൾപ്പെടെ സാഹസിക സഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി ആക്ടിവിറ്റികൾ വാഗമണ്ണിലുണ്ട്.
പ്രായം നോക്കി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ ഇത്രയും കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. ഇത് നല്ലൊരു സംരംഭമാണ്. കൊച്ചു കുട്ടികൾക്ക് തൊട്ട് വലിയ കുട്ടികൾക്ക് വരെ, അല്ലെ വലിയ പ്രായമായവർക്ക് വരെ ശരിക്കും എൻജോയ് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു സംവിധാനമാണ് VAGAMON ഒരുക്കിയിരിക്കുന്നത്.
ഉച്ചയ്ക്ക് ശേഷം ചില ദിവസങ്ങളിൽ പെയ്യുന്ന വേനൽ മഴ സഞ്ചാരികൾക്ക് ചെറിയ നിരാശയാകുന്നുണ്ടെങ്കിലും വൈവിധ്യങ്ങളായ പൂക്കളുമായി പുഷ്പമേള എത്തിയതോടെ കാഴ്ചകൾക്ക് കൂടുതൽ നിറം വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇരട്ടി കാഴ്ച ആസ്വദിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ.
ഇത് വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ടായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളിപ്പോൾ ഇന്ന് രാവിലെ വന്നതാണ്. അപ്പോൾ പല സ്ഥലത്തും പോയി, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായി തോന്നിയ ഒരു വളരെ കണ്ണിന് വളരെയധികം കുളിർമ കിട്ടുന്ന ഒരു പ്ലേസ്. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ.
വലിയ രീതിയിൽ ഫ്ലവർ ഷോ നടക്കാൻ പോകുന്നെന്ന് അറിഞ്ഞു. അതിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, അതെന്തായിരിക്കും. കാരണം ഇപ്പം തന്നെ നല്ല രീതിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തതും കാര്യങ്ങളെല്ലാം, അതിൻ്റെ അടുക്കും കാര്യങ്ങളുമെല്ലാം അവരെ മെയിൻ്റനൻസും അവരുടെ പ്രൊസീജിയറും കാര്യങ്ങളെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു.
സഞ്ചാരികളെ പാട്ടിലാക്കാൻ DJ ഗാനമേളയും മ്യൂസിക്കൽ ഫൗണ്ടനും ഫ്ലവർ ഗാർഡനിൽ സജ്ജമാണ്. ഫ്ലവർ ഷോയോടനുബന്ധിച്ച് ചെറിയ ചില മാറ്റങ്ങളും ഗാർഡനിൽ നടക്കുന്നുണ്ട്. ചെടികൾ മാറ്റി നട്ടും പുതിയവ നട്ടുപിടിപ്പിച്ചും ഫ്ലവർ ഷോയ്ക്ക് അഴകുകൂട്ടാനുള്ള ശ്രമത്തിലാണ് ഗാർഡൻ പ്രതിനിധികൾ.
മെയിനായിട്ട് നമുക്ക് ഇപ്പോൾ ഫ്ലവർ ഷോയുടെ ആയി, പിന്നെ നമ്മൾ DJ പരിപാടിയൊക്കെ നമുക്ക് വരുന്നുണ്ട്. DJ plus ഗാനമേള. പിന്നെ നമുക്ക് എല്ലാ ദിവസവും വൈകിട്ട് നമുക്ക് മ്യൂസിക്കൽ ഫൗണ്ടൻ എന്ന് പറഞ്ഞ ഷോ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ നമുക്ക് ഫ്ലവറിൻ്റെ കുറച്ച് വെറൈറ്റി നമുക്ക് കയറുന്നുണ്ട്. ഈ പ്ലാന്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. പോയ ചെടികളൊക്കെ മാറ്റി വെച്ച് പുതിയ ചെടികളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
വേനലവധി അവസാനിക്കാറാകുന്നതോടെ വാഗമണ്ണിൽ വീണ്ടും തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. ETV Bharat, Idukki.